ഈ ലോകത്ത് മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം സത്യത്തിൽ എന്താണ്? പണമാണോ? മക്കളാണോ? ജീവിത സൗകര്യങ്ങളാണോ? ആരോഗ്യമാണോ? അധികാരമാണോ? ഏറ്റവും ഉന്നതമായ നേട്ടം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ സംതൃപ്തി അയാളിൽ ഇറങ്ങുക എന്നതാണ്. എന്നെപ്പറ്റി എൻ്റെ റബ്ബ് തൃപ്തിപ്പെട്ടിട്ടുണ്ടോ എന്നതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത്. വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി ജന്നാതിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വമസാകിന ത്വയ്യിബതൻ ഫീ ജന്നാതി അദ്ൻ വറിദ്വാനം മിനല്ലാഹി അക്ബർ. അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്കും വാഗ്ദാനം നൽകിയിട്ടുണ്ട്. എന്താണ്? താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗ പൂന്തോപ്പുകൾ. അതെന്താണ്? അത് താൽക്കാലികമല്ല. ഖാലിദീന ഫീഹ, അവിടുന്ന് ഒരു മടക്കല്ല. തിങ്കളാഴ്ച പിന്നെ ഡ്യൂട്ടിക്ക് വരേണ്ട ഒരു ആവശ്യമല്ല. അവിടെ കാലാകാലം നിൽക്കണം. ടൂറൊക്കെ പോയാൽ കുട്ടികളെ പറയും പോണ്ട വാപ്പ, ഇന്നും കൂടി ഇവിടെ നിൽക്കാം. അല്ലേ? നമ്മൾ പറയും ഇന്നുങ്ങൾ നമ്മൾ എടുത്തിട്ടുള്ളൂ, നാളെ വേറെ ആളെ ബുക്കിംഗാണ്. സ്കൂളില്ല തിങ്കളാഴ്ച, സ്കൂളൊന്നുമില്ല, ജോലിയൊന്നുമില്ല. ഖാലിദീന ഫീഹ, അവിടെ കാലാകാലം അവിടെ നിൽക്കണം. വമസാകിന ത്വയ്യിബത്തൻ ഫീ ജന്നാത്തി അദ്ൻ, സമാധാനത്തിൻ്റെ ഭവനാണ്. അവിടെ ഇടങ്ങേറുണ്ടാക്കണ വർത്താനം പെണ്ണുങ്ങളും മാപ്പിളയൊന്നും പറയില്ല. സമാധാനമാണ്. അവിടെ മക്കളെ പറ്റി വേവലാതില്ല. നാളെ ബ്ലഡ് ഷുഗർ പരിശോധിക്കുമ്പം അത് കൂടുതലാണോ എന്നുള്ള ബേജാറില്ല. ആൻജിയോഗ്രാം ചെയ്യണ്ട, ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കണ്ട. യാതൊരുവിധ എടാകൂടങ്ങളില്ലാത്ത സ്ഥലമാണ്. വരിദ്വാനും മിനല്ലാഹി അക്ബർ, അള്ളാഹുവിൽ നിന്നുള്ള സംതൃപ്തി അതാണ് ഏറ്റവും വലുത്. അല്ലേ? ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ സ്വർഗത്തിന്റെ ആസ്വാദനങ്ങൾ അനുഭവിച്ചതോ അനുഭവിക്കാനിരിക്കുന്നതോ ആയ സകല ആസ്വാദനങ്ങളെക്കാൾ വലുതാണ് അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുക എന്നത്. നാളെ അള്ളാഹുവിൻ്റെ ഒരു ഡയലോഗുണ്ട് സ്വർഗത്തിൽ. എന്താണ്? ഇനി ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളോട് കോപമില്ല, നിങ്ങളെ നിങ്ങളെ നേരെ ഞാൻ കോപിക്കുകയില്ല എന്ന് അള്ളാഹു തൃപ്തിപ്പെട്ട് സംസാരിക്കുന്നൊരു വർത്താനുണ്ട്. അതാണ് ഒരു സത്യവിശ്വാസിക്ക് ലഭിക്കാനിരിക്കുന്ന ഏറ്റവും വലിയ ആസ്വാദനം, ഏറ്റവും വലിയ സന്തോഷം. അതാണ് നാളെ റബ്ബിൻ്റെ ആ സംസാരം കേൾക്കുക എന്നുള്ളതാണ്. റബ്ബിൻ്റെ തൃപ്തിയുണ്ട്, അള്ളാഹു നമ്മളെപ്പറ്റി തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം അതിങ്ങോട്ട് അറിയാന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അതിനെന്ത് വേണം സഹോദരങ്ങളെ? ഈ ജീവിതത്തിൽ നമുക്ക് അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ സാധിക്കണം. എന്താണ്? റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ എന്ന് പറയാൻ നമുക്ക് കഴിയുമോ സഹോദരങ്ങളെ? എന്ന് ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കാൻ നമുക്ക് കഴി കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ കഴിഞ്ഞിണ്ട് അങ്ങനെ കഴിയുന്നുണ്ടെങ്കിലേ നാളെ അതിന് നമുക്കൊരു ഭാഗ്യം ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുക എന്നുള്ളത് നമ്മൾ ജീവിതത്തിൽ വിലമതിക്കുന്ന ഏതിനേക്കാളും അള്ളാഹു നമ്മളെപ്പറ്റി തൃപ്തിപ്പെട്ടിട്ടുണ്ടോ? യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. മക്കളും സ്വത്തുമൊന്നും ഉപകാരപ്പെടാത്ത ഒരു ദിവസം നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഏറ്റവും നല്ല ഹൃദയവുമായി ഷഹവാത്തിൽ നിന്നും ശുബ്ഹാത്തിൽ നിന്നും സംശയങ്ങളിൽ നിന്നും അതേപോലെ തന്നെ ദേഹേച്ഛകളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട ഒരു ഹൃദയം. അതെങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കുക? അത് അള്ളാഹുവിൻ്റെ തൃപ്തി നമ്മൾ നേടാൻ വേണ്ടി നമ്മൾ ജീവിക്കുമ്പോഴാണ്. വറിദ്വാനും മിനല്ലാഹി അക്ബർ എന്ന സൂറത്തു തൗബയിലെ പ്രഖ്യാപനം, എന്തിനേക്കാളും വലുത് അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് എന്നത്. അപ്പം അതുകൊണ്ട് അത് നാളെ അള്ളാഹു സ്വർഗ ഉഹില്ല അലൈക്കും റിദ്വാനി ഫലാ അസ്ഖത അലൈക്കും ഫലാ അസ്ഖതു അലൈക്കും ബഅദഹു അബദ എന്നാണ്. എന്താണ്? നിങ്ങൾക്ക് എൻ്റെ സന്തോഷം കിട്ടുന്നതാണ്. അതേപോലെ ഞാൻ ഇനി ഒരിക്കലും നിങ്ങളോട് ഇതിന് ശേഷം ഒരിക്കലും നിങ്ങളോട് കോപിക്കുകയില്ല എന്ന അള്ളാഹുവിൻ്റെ സംസാരം ബുഖാരി മുസ്ലിമും നാളെ സ്വർഗത്തിൽ സംഭവിക്കുമെന്ന് പറയുന്ന ഹദീസാണത്. അപ്പം അതുകൊണ്ട് എന്ത് വേണം അത് സഹോദരങ്ങൾ, ഇത് കിട്ടാൻ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും നേടേണ്ട ഒരു കാര്യം, ഈ ജീവിതം കൊണ്ട് നമ്മൾ കൈവരിക്കേണ്ട ഒരു കാര്യം അള്ളാഹിൻ്റെ തൃപ്തിയാണ്. വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അതാണ് ഒന്നാമത് വേണ്ട കാര്യം, അതാണ് ഇഖ്ലാസാണ്. കുറേ കർമ്മങ്ങൾ ചെയ്യുക എന്നതല്ല, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട, അള്ളാഹുവിൻ്റെ പൊരുത്തം, അള്ളാഹുവിൻ്റെ മാത്രം പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന ചെറിയ ചെറിയ കർമ്മങ്ങളാണ് ആ പൊരുത്തം ആഗ്രഹിക്കാത്ത വലിയ വലിയ കർമ്മങ്ങളെക്കാൾ പോലും നാളെ തൂങ്ങ, കനം തൂങ്ങ അള്ളാഹുവിൻ്റെ അടുക്കൽ എന്ത് ചെയ്യുക, അവിടെ എന്താണ് അതിന് വില മതിക്കുക, അള്ളാഹുവിനെ ഉദ്ദേശ അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള കർമ്മങ്ങളാണ്. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ ഇഖ്ലാസ് ഉണ്ടാകുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്, ഏതൊരു സാഹചര്യത്തിലും അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ജീവിക്കാൻ. എത്ര തന്നെ എത്ര തന്നെ നമ്മൾ എന്താണ് ദേഹേച്ഛകൾക്ക് അടിമപ്പെടുന്നൊരു സാ വളരെ രാത്രി വളരെ വൈകിയാണ് വന്ന് കിടന്നത് അല്ലെ, ജോലി ഭാരം കൊണ്ട് യാത്രാക്ഷീണം കൊണ്ട് വളരെ വൈകി കിടന്നാലും സുബൈ പള്ളി വീട്ടിൽ നിസ്കരിക്കാതെ ജമാഅത്തിന് പള്ളിയിലെത്തണമെന്ന ആഗ്രഹത്തോടു കൂടി ആ ക്ഷീണം അല്ലേ, ആ ഉറക്കം മാറാതെ, ഉറക്കം തീർന്നിട്ടില്ല, അല്ലെങ്കിൽ അവിടെ തൽക്കാലം ഇപ്പോൾ അവിടുന്ന് നിസ്കരിച്ചാൽ മതി എന്ന്, നിങ്ങളിപ്പോൾ മൂന്നണിക്കല്ലേ വന്ന് കിടന്നത്, ഇനിയിപ്പോൾ ഒന്ന് ഇവിടുന്ന് നിസ്കരിച്ചാൽ പോരെ എന്ന് ഭാര്യ ചോദിക്കുമ്പോഴും സഹോദരങ്ങളെ, അതെല്ലാം അതെല്ലാം മാറ്റിക്കൊണ്ട് ആ ജമാഅത്തിൽ അവലായി അവിടെ ഹാജരാകണം എന്ന ആഗ്രഹത്തോടു കൂടി അവിടുന്ന് എണീറ്റ് പോവുക എന്നുള്ളത് അത് വല്ലാത്തൊരു കഴിവാണ്, അത് വല്ലാത്തൊരു ആഗ്രഹമാണ്. ആ ആഗ്രഹം ഉണ്ടാവുമ്പോഴാണ് പടച്ചോൻ്റെ തൃപ്തി കിട്ടുക, അല്ലേ? അല്ലേ? എല്ലാ എന്താണ് തെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ തെറ്റിലേക്ക് പോകുന്നൊരു സാഹചര്യമാണ്, ആഗ്രഹങ്ങൾക്ക് അടിമപ്പെട്ട് എന്താണ് തെറ്റുകൾ സംഭവിക്കുന്നൊരു സാഹചര്യത്തിലും അതിൽ നിന്ന് രാജിയായിക്കൊണ്ട് എന്താണ് അതിനാ ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ട് എൻ്റെ തൃ എൻ്റെ റബ്ബിൻ്റെ തൃപ്തിയാണ് എനിക്ക് വലുത്. അങ്ങനത്തെ അവസരങ്ങളെ നമ്മൾ മുതലാക്കണം, അല്ലേ? നമ്മൾ തെറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യത്തിൽ എത്തി നിൽക്കുമ്പം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കാൻ, ആ സാഹചര്യത്തിൽ നിന്ന് മാറിപ്പോകാൻ ഒരാൾക്ക് സാധിക്കുന്നെങ്കിൽ അതന്നെയാണ് സഹോദരങ്ങളെ നമ്മൾ അള്ളാഹുവിനെയും റസൂലിനെ നമ്മൾ എത്ര ജീവിതത്തിൽ വില കൽപ്പിക്കുന്നു എന്നത് നമ്മൾ പരീക്ഷിച്ചറിയാനുള്ള അല്ലെങ്കിൽ അവിടെ തെളിയിക്കാനുള്ളൊരു അവസരമാണ്. അങ്ങനത്തെ അവസരങ്ങൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അള്ളാഹ് ഏതൊരു പ്രതിസന്ധിയിലും പ്രയാസത്തിലും എന്ത് ചെയ്യണം, അള്ളാഹുവിനെയും റസൂലിനെയും നൽകേണ്ട വില, ആ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾക്ക് നൽകേണ്ട വില നമുക്ക്, അതിന് പ്രയോറിറ്റി നമുക്ക് മറ്റ് ജീവിതത്തിലെ മറ്റെന്തിനേക്കാളും നമുക്ക് നൽകാൻ സാധിക്കേണ്ടതുണ്ട് എന്നാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യകളെ മുറുകെ പിടിക്കുക എന്നുള്ളത്, അൽ ഇത്തിബാഉ ഖൈറും മിനൽ ഇബ്തിദാഇ എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാൻ പറ്റും, അല്ലേ? അള്ളാഹിൻ്റെ റസൂല് ചെയ്ത ചര്യകളെ പിൻപറ്റുക എന്നതാണ് എന്ത്, മറ്റേതെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതൃകയില്ലാത്ത ഒരു കാര്യം തുടങ്ങുക എന്നതിനേക്കാൾ ഖൈർ എന്താണ്, എൻ്റെ റസൂല് ചെയ്ത കാര്യങ്ങളെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. മൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി എന്നാണ്. എൻ്റെ സുന്നത്തിനെ വിട്ടുകളഞ്ഞവൻ, വെറുത്തവൻ, അവൻ എന്നിൽ പെട്ടവനല്ല എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യകളെ നമ്മൾ അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, അതിനെ സ്നേഹിച്ചുകൊണ്ട് അതിനെ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഒരു പ്രയാസവും പ്രതിസന്ധിയിലും അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധികളിൽ തൃപ്തിയുണ്ടാകുക എന്നുള്ളത്, അല്ലേ? ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകണം, എൻ്റെ റബ്ബ് എനിക്ക് വിധിച്ചത് ഇതാണ്. കച്ചവടം ചെയ്തു പൊട്ടിപ്പോയി, അല്ലേ? ആരോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയനായ സഹോദരങ്ങളെ, അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. എൻ്റെ റബ്ബ് എനിക്കിതാണ് വിധിച്ചത്, എനിക്ക് എനിക്ക് ഖൈർ എൻ്റെ റബ്ബ് വിധിച്ചതാണ് എന്ന് അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധികളിൽ പൂർണ്ണമായി സംതൃപ്തനാകാൻ ഒരാൾക്ക് മാനസികമായി കഴിയുന്നുണ്ടെങ്കിൽ, പുറത്ത് വർത്താനം കൊണ്ട് ആൾക്കാരുടെ ഇടയിൽ പറയല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിലും വിധികളിലും കൈപ്പേറിയ വിധികളിലും തീരുമാനങ്ങളിലൊക്കെ നമുക്ക് തൃപ്തിപ്പെടാൻ സാധിക്കുന്നുവെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്, അള്ളാഹുവിൻ്റെ തൃപ്തിയാണത് കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിന് നമുക്ക് ഏത് സാഹചര്യങ്ങളിൽ, നമ്മൾ ജീവിതം തകർന്ന സാഹചര്യങ്ങളിൽ, നമ്മളെ പ്ലാനുകളൊന്നും വർക്കൗട്ട് ചെയ്യാത്തൊരു സന്ദർഭത്തിൽ പോലും അള്ളാഹുവിൻ്റെ തീരുമാനം അതാണെങ്കിൽ സന്തോഷപൂർവ്വം അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഒരു വിശ്വാസിക്കുണ്ട് എങ്കിൽ അത് വല്ലാത്തൊരു കാര്യമാണ് അല്ലേ? എന്തുകൊണ്ടാണ് നമുക്ക് അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിനോട് തൃപ്തി തോന്നാത്തത്, അള്ളാഹുവിനോട് സ്നേഹം തോന്നാത്തത്? എന്തുകൊണ്ടാ വെച്ചാൽ നമ്മളെ ജീവിതത്തിലെ പല സെറ്റ് ബാക്കുകളെയും പരാജയങ്ങളെയും എന്താണ് നമ്മൾ അത് അംഗീകരിക്കാൻ നമ്മളെ മനസ്സ് തയ്യാറാകാത്തതാണ്. ഇപ്പം ഞാൻ സാമ്പത്തികമായി ഞാനിപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ്, ഇന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊക്കെ എന്താണ്, ഇതൊക്കെ പടച്ചോൻ്റെ ഒരു തീരുമാനമാണല്ലോ. അപ്പം അതുകൊണ്ട് അള്ളാഹുവുമായിട്ട് നമുക്ക് പൊരുത്തപ്പെടണം, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളോട് നമുക്ക് സംതൃപ്തമായി പൊരുത്തപ്പെടാൻ സാധിക്കാത്തത് അത് അതുകൊണ്ടാണ് നമുക്ക് അള്ളാഹുവിനെ സ്നേഹിക്കാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ അള്ളാഹുവിൽ നമുക്കൊരു അകൽച്ച വരുന്നുണ്ട്. അപ്പോൾ അത് മാറ്റണം, ആ നിലപാട് മാറേണ്ടതുണ്ട്. എന്ത് നമുക്ക് നമ്മളെപ്പോഴും തന്നെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ വില കുറച്ച് കാണരുത് അല്ലേ? നമുക്ക് എല്ലാം കിട്ടിയില്ല കിട്ടിയില്ല, അല്ലെങ്കിൽ നമുക്ക് കിട്ടാ അവർക്ക് കിട്ടിയതൊന്നും നമുക്ക് കിട്ടിയില്ല എന്ന താരതമ്യത്തിന് അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ അതിനെ വില കുറച്ച് കാണാതെ അല്ലേ? ഈ ഒരു വെള്ളിയാഴ്ച ഇവിടെ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമസ്കരിക്കാൻ വന്നു. നമ്മൾ ഇന്ന് രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു, നമുക്കൊരു സ്ട്രോക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ നമുക്കൊരു അറ്റാക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നമുക്ക് ആരോഗ്യത്തോടു കൂടി നടന്നു വരാൻ ഇവിടെ ഈ ജുമുഅയിൽ പങ്കെടുക്കാൻ സാധിച്ചു. സഹോദരങ്ങളെ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ വില കുറച്ച് കാണാതെ ആ അനുഗ്രഹങ്ങളുടെ വില മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നന്ദിയുള്ളവനാകുക എന്നുള്ള ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ അതാണ്. കിട്ടിയ അനുഗ്രഹങ്ങളെ വില കുറച്ച് കാണാതെ നന്ദി കാണിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ. അപ്പം അതിന് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ, ആ അകൽച്ച വരാതിരിക്കാൻ അള്ളാഹുമായുള്ള ബന്ധം ഉറക്കാൻ, അല്ലെങ്കിൽ ഒന്നുകൂടി അത് എന്താണ് ഉറപ്പിക്കാനുള്ളൊരു മാർഗമാണെന്ത്? ഈ അള്ളാഹുവിൻ്റെ വിധികളിൽ സംതൃപ്തമാകുക എന്നുള്ളത്. അത് ഏത് തരത്തിലാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളും പ്രയാസങ്ങളുണ്ടെങ്കിലും അതിലൊക്കെ ഒരു തൃപ്തിപ്പെട്ട മനസ്സുണ്ടാകുക എന്നുള്ളത് അത് അള്ളാഹുവിനോട് നമുക്കുള്ള ബന്ധത്തിൻ്റെ അടുപ്പത്തിൻ്റെയും ആഴമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മളെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു സാഹചര്യത്തിലും നമ്മൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കാനുള്ളൊരു മാനസികാവസ്ഥ നമുക്കുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ തൃപ്തിൻ്റെ ഒരു അടയാളമാണ്. അതേപോലെ തന്നെ പാപങ്ങളോടുള്ള സമീപനം, പാപങ്ങൾ ചെയ്യാതിരിക്കുക എന്ന് മാത്രമല്ല, പാപങ്ങൾ വെറുക്കാൻ കഴിയണം, പാപങ്ങൾ വെറുക്കാൻ കഴിയണം എന്നാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനകളെ തിരസ്കരിക്കുന്ന ആ അങ്ങനത്തെ ആളുകളായിട്ട് അകലം പാലിക്കാൻ പറ്റണം അല്ലേ? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു കൽപ്പന സ്വന്തം മകനോട് പറഞ്ഞിട്ട് അത് അത് എന്താണ് അത് വില മുഖവിലക്കെടുത്തില്ല എന്നാണ്.
അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടും അത് സീരിയസ് ആയിട്ട് എടുക്കാഞ്ഞിട്ട് ആ മരണം വരെ ആ മകനോട് ഇബ്നു ഉമർ മുണ്ടിയിട്ടില്ല, മിണ്ടിയിട്ടില്ല എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ പറ്റും. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് നമ്മൾ കാണിക്കേണ്ട, നമ്മൾ പുലർത്തേണ്ട ഒരു നിലപാടാണ് അത്. സാധാരണ അള്ളാഹിൻ്റെ റസൂലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അത് സാധാരണ ഒരാൾ പറയണ പോലല്ല, അത് സാധാരണ ഒരു കൽപ്പനയല്ല, അതിൽ വിശ്വാസിക്ക് ഒരു നിലപാടുണ്ടെങ്കിൽ അതുകൊണ്ട് അത് അറിയുകയും മനസ്സിലാക്കുകയും അത് ഫോളോ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ പാപങ്ങൾ, അള്ളാഹും റസൂലും വിരോധിച്ച കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല, അത് പാപമാണ് എന്ന് ചെയ്യ പറയാനും പ്രഖ്യാപിക്കാനും ഓർമ്മപ്പെടുത്താനൊക്കെ ഒരു സത്യവിശ്വാസി ശ്രമിക്കേണ്ടതുണ്ട്. ഇനി ഒന്ന് മനസ്സുകൊണ്ടെങ്കിലും അത് വെറുക്കുക എന്നുള്ളത് ഈമാനിൻ്റെ അവസാനത്തെ അടയാളമാണ് അല്ലേ? ഒരു ഒരു ഒരിറ്റെങ്കിലും ഈമാൻ നമ്മളെ ഉണ്ടെങ്കിൽ ആ പാപങ്ങളോട് അങ്ങനെ ഒരു വെറുപ്പെങ്കിലും ഒരു മനസ്സിലെങ്കിലും നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഖുർആനും അള്ളാഹുവിൻ്റെ ദിക്റുകളുമൊക്കെ അതൊക്കെ ആസ്വദിക്കാനും അതിനൊക്കെ സമയം നീക്കി വെക്കാനും അതൊക്കെ ആസ്വദിക്കാനൊക്കെയുള്ള ഒരു മാനസികാവസ്ഥ നമ്മൾ എന്താണ് കൈവരിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതൊക്കെ ഉണ്ടെങ്കിലേ നാളെ അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുന്ന ആളുകൾ നമ്മൾ പെടുമല്ലേ എന്ന് ഏകദേശം നമുക്ക് തന്നെ ഒന്ന് തീരുമാനിക്കാൻ പറ്റും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒന്നുകൂടി ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ അടിക്കടി പ്രയാസങ്ങൾ വരുമ്പോൾ അല്ലേ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, മക്കൾക്ക് വാപ്പ മാതാപിതാക്കൾക്ക് അസുഖം, അവരെ ചികിത്സിക്കാനുള്ള പ്രയാസം, അതിൻ്റെ ഇടയിൽ എന്താണ് എന്താണ് വീടിൻ്റെ പണികൾ, അങ്ങനത്തെ ആകെ ജീവിതത്തിൽ ഇങ്ങനെ എപ്പോഴും ഒരു ഒന്ന് നമ്മൾ ഒന്നിന് കരകയറിക്കാൻ ആൾക്കാർ, ചില ആൾക്കാർ ഒന്ന് കര കയറാൻ പറ്റണില്ല, ഒന്ന് കഴിയുമ്പോഴത്തേന് അടുത്ത് വരും. അങ്ങനെയൊക്കെ പരാതി പറയുന്ന ആളുകളുണ്ട്. സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ, ഇത് ദുനിയാവാണ്. ഇത് അഹബ്ബല്ലാഹു ഖൗമൻ ഇബ്തലാഹും. അള്ളാഹു ഒരു കൗമനെ, ഒരാ കൗമനെ അള്ളാഹു ചില ആൾക്കാരെ ഇഷ്ടപ്പെട്ടാൽ എന്താ ഓലെ പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ പരീക്ഷണങ്ങൾ അടിക്കടി വരുന്നുണ്ടോ, പടച്ചോൻ സ്നേഹിക്കുന്നുണ്ടെന്ന് അതിൻ്റെ അർത്ഥം. അള്ളാഹു ഇങ്ങനെ നമ്മളെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നമ്മളെ റാങ്ക് ഇങ്ങനെ മേലക്ക് മേലക്ക് കൊണ്ടുവരണം അതിൻ്റെ അർത്ഥം. എന്തല്ലോ നമ്മൾ പടച്ചോൻ അകന്നു പോകാൻ പാടില്ല. ആ പരീക്ഷണങ്ങൾ കാരണം ഉള്ള നിസ്കാരം ഇട്ടെറിഞ്ഞ്, ഉള്ള ദിക്റും ഉള്ള ഖുർആനും ഇട്ടെറിഞ്ഞ് അതിനകന്നൊരവസ്ഥ ഉണ്ടായി അതിൽ പരാജയപ്പെട്ടു എന്നാണ്. പക്ഷെ ഓരോ പരീക്ഷണം വരുമ്പോഴും നമ്മൾ കൂടുതൽ പടച്ചോനിലേക്ക് അടുത്ത് ഫർള് നിസ്കാരം സുന്നത്തും തുടങ്ങി, നല്ല ഇടങ്ങറായപ്പം തഹജ്ജുദും തുടങ്ങി എന്നല്ലേ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് പരീക്ഷണങ്ങളോട് നമ്മളെ നിലപാടെന്നുണ്ടെങ്കിൽ ആ പരീക്ഷണങ്ങൾ കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടിടണമെന്ന് അർത്ഥം, അല്ലെങ്കിൽ നമ്മൾ റാങ്ക് കൂടിക്കണമെന്നാണ് അർത്ഥം. അതുകൊണ്ട് പ്രയാസങ്ങളും പരീക്ഷണങ്ങളും നെഗറ്റീവായിട്ട് കാണാതെ അതൊക്കെ അള്ളാഹുവിൻ്റെ സ്നേഹമാണ്, പരീക്ഷണമാണ്, ഒക്കെ നമ്മളെ ടെസ്റ്റ് ചെയ്യണം. നമുക്ക് സ്വർഗം തരാൻ പറ്റിയ ടീമാണോ നമ്മൾ എന്ന് അള്ളാഹു പരിശോധിക്കണം പരിശോധിക്കണം. ഇതൊക്കെ ഇട്ടെറിഞ്ഞ് പോണ കൂട്ടത്തിലാണോ എന്ന് നോക്കണം. അപ്പോൾ അതുകൊണ്ട് സഹോദരൻ അങ്ങനെ തന്നെ നമ്മളതിനെ കാണേണ്ടതുണ്ട്. ഇതൊക്കെ വളരെ വ്യക്തം കൃത്യമായിട്ടും വ്യക്തമായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലും ഹദീസിലൊക്കെ അത് പ്രവാചകൻ്റെ ജീവിതം കൊണ്ടൊക്കെ നമ്മളെ ഇതൊക്കെ നമുക്ക് അറിയിച്ചു തന്നരു, ഇതിലൊക്കെ നമ്മൾ പതറാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇത് വഹിയാണ്. അള്ളാഹു ആകാശലോകത്ത് നിന്ന് ഖുർആനിലൂടെയും പ്രവാചകൻ്റെ ജീവിതത്തിലൂടെയും ഇറക്കിയ സമാവിയായ വഹിയായ തൗഫീക്കിയായ കാര്യമാണ്. ഇതൊന്നും നമ്മളോ നിങ്ങളോ തീരുമാനിക്കണതല്ല, അത് അള്ളാഹു തീരുമാനിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ അങ്ങനെ മനസ്സിലാക്കാനും അങ്ങനെ ജീവിതത്തിൽ പകർത്താനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീൻ പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ.